ഫ്രഞ്ച് എഴുത്തുകാരൻ ഫ്രാൻസിസ് ബുക്കാനിന്റെ A Journey from Madras Through the Countries of Mysore എന്ന വിശ്വവിഖ്യാത സഞ്ചാര ഗ്രന്ഥത്തിലാണ് കൊടുവള്ളി എന്ന ദേശം ആദ്യമായി ചരിത്ര പരാമർശം നേടുന്നത്. പണ്ടുമുതലേ സ്വർണ്ണ വ്യാപാരം കൊണ്ട് കേളുകേട്ട നാടായതുകൊണ്ട് തന്നെ സുവർണ നഗരി എന്ന പേരിലാണ് കൊടുവള്ളി എന്നും അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ സമാനതകളില്ലാത്ത സംഭാവനകൾ സമർപ്പിച്ച കേരളത്തിന്റെ സ്വന്തം സുവർണനഗരി. അങ്ങനെ ഒരിക്കൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കൊടുവള്ളിയിലെ ശൈത്യക്കാറ്റ് ചൂളം വിളിച്ചെത്തിയ ഒരു മരണാനന്തര ചടങ്ങ്. ആ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാൻ കൊടുവള്ളിയിലെ പൗരപ്രമുഖനും സ്വർണ്ണ വ്യാപാരിയും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഒരാൾ എത്തിച്ചേരുകയാണ്. ഒരു കാലത്ത് കൊടുവള്ളിയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച അതുല്യ സാരഥി. അന്ന് മലബാറിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉന്നത മത വിദ്യാഭ്യാസം ആർജിച്ചെടുക്കുവാൻ വേണ്ടി കൊടുവള്ളിയുടെ സിറാജുൽ ഹുദ അറബി കോളേജിലേക്ക് വിദ്യാർത്ഥികൾ ഒന്നടങ്കം വന്നൊഴുകിയ കാലം. ആ കോളേജിന്റെ മാനേജിംഗ് കമ്മിറ്റിയായ അൻസാർ ഹുദ സംഘത്തിന്റെ അമരത്തിരിക്കുന്ന ഈ വ്യക്തി ചടങ്ങിൽ വന്ന് മറ്റ് പൗരപ്രമുഖരുമായി സംസാരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് തന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ വരുന്ന ആളുകളെ സ്വീകരിക്കുന്ന കോഴിക്കോട്ടെ വളരെ പ്രശസ്തനായ വ്യാപാരി, മത സാംസ്കാരിക പൊതു രംഗങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന അത്ഭുത വ്യക്തിത്വവും. യാദൃശ്ചികമായി ഇരു നേതാക്കളും മറ്റു പല പൗരപ്രമുഖരും ചേർന്ന് നീണ്ട സംഭാഷണത്തിലേക്ക് വീഴുകയാണ്. അന്ന് അവിടെ നടന്ന ആ സൗഹൃദ സംഭാഷണം പിന്നീട് എത്തിച്ചേർന്നത് കൊടുവള്ളി ചരിത്രത്താളുകളുടെ പുതിയൊരു ഇതളുകളിലേക്കാണ്. അനാഥ സംരക്ഷണത്തിന്റെയും സാമൂഹിക ഉത്ഥാനത്തിന്റെയും പുതിയൊരു ബോധോദയത്തിലേക്കാണ്. അപ്പോൾ അൻസാർ ഹുദ സംഘത്തിന്റെ നേതാവ് നിര്യാതനായ ടി കെ അഹമ്മദ് കുട്ടി ഹാജിയുടെ മകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുകയാണ്, പ്രിയ ഹാജി, താങ്കൾ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ തന്റെ കൈവശമുള്ള മൂന്ന് ഏക്കർ വരുന്ന ഉണ്ണീരി വീട് പറമ്പ് ഒരു യത്തീംഖാന പണിയുന്നതിനായി നൽകുവാൻ ഞാൻ സന്നദ്ധനാണ്. ഇത് കേട്ട ഹാജിയാരുടെ മകൻ തന്റെ പക്കലുള്ള പതിനായിരം രൂപ വാഗ്ദാനം ചെയ്തുകൊണ്ട് സമ്മതം അറിയിച്ചു. എന്നാൽ എല്ലാവരും ദുഃഖത്തിലായതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ അൻസാർ ഹുദ സംഘത്തിന്റെ നേതാവ് നാഥന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഈ ലോകത്തു നിന്ന് വിട പറയുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹം തന്റെ മക്കളിലൂടെയും അനന്തരവിലൂടെയും പൂർത്തിയാക്കപ്പെടുന്നു. അങ്ങനെ പൂവണിഞ്ഞ ആ മഹാപ്രസ്ഥാനത്തിന് വിത്തുപാകിയ ആ നേതാവിന്റെ പേര് പി ടി ആലിക്കുഞ്ഞി ഹാജി. അതിന് തന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ കരളും കനവും നൽകി കൂടെ നിന്ന ആ പൗരപ്രമുഖന്റെ പേര് ടി കെ പരീക്കുട്ടി ഹാജി. അവരുടെ പ്രചോദനത്തിൽ തീർത്ത ആ മഹാസൗധത്തിന്റെ പേര് കൊടുവള്ളി മുസ്ലിം യത്തീംഖാന. ശാന്തമായി ഒഴുകുന്ന പൂനൂർ പുഴയുടെ തീരത്താണ് ഗ്രാമാന്തരീക്ഷം മുറ്റി നിൽക്കുന്ന കൊടുവള്ളി മുസ്ലിം യത്തീംഖാനയുടെ നാലര പതിറ്റാണ്ടിന്റെ കഥ പറയാനുള്ളത്. ഒരു നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തിന്റെ ഉയർത്തിയെഴുന്നേൽപ്പിന്റെ കഥ, പ്രവർത്തന മികവ് കൊണ്ടും ആസൂത്രണ പാടവം കൊണ്ടും സമ്പൂർണ്ണ സഹകരണം കൊണ്ടും നേടിയെടുത്ത കുതിച്ചുചാട്ടത്തിന്റെ കഥ, അത് വല്ലാത്തൊരു കഥയാണ്.
എ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി Samastha Kerala Jamiyyathul Ulama general secretary Shamsul Ulama E K Abubakar Musliyar കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നു. ഒട്ടനവധി പേരുടെ അശ്രാന്ത പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇങ്ങനൊരു സ്ഥാപനം നിലവിൽ വരുന്നത്. പിന്നീട് അങ്ങോട്ട് യത്തീംഖാനക്ക് പറയാനുള്ളത് പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്കുള്ള നീണ്ട കഥകളാണ്. അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മികച്ച ശിശു സംരക്ഷണത്തിനുള്ള ഇന്ത്യാ ഗവൺമെന്റിന്റെ ദേശീയ അംഗീകാരം യത്തീംഖാനയെ തേടി വരികയാണ്. പുരസ്കാരം അന്നത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയിൽ നിന്നും യത്തീംഖാന ഏറ്റുവാങ്ങി. പിന്നീട് അങ്ങോട്ട് സാംസ്കാരികവും സാമൂഹികവുമായ മുന്നേറ്റങ്ങൾക്കപ്പുറം വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ പുതിയ വാതായനങ്ങൾ തീർക്കുകയാണ് യത്തീംഖാന. ഒട്ടനേകം വൈജ്ഞാനിക സമുച്ചയങ്ങൾക്ക് ജന്മം നൽകി. അതിൽ മദ്രസ, primary school, high school, B Ed college, T T C, I T I തുടങ്ങിയ നീണ്ട നിര തന്നെയുണ്ട്. ഏറ്റവും ഒടുവിൽ കൊടുവള്ളി ദേശത്തിന്റെ മതകീയ പരിസരം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ദേശത്തെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ പുതിയ ഏടുകൾ തുന്നിച്ചേർത്തുകൊണ്ട് ഒരു സ്വർഗപ്പുലരി രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഒന്നിന് വന്നണയുകയാണ്. മർഹൂം വവാഡ് കുഞ്ഞിക്കോയ മുസ്ലിയാരാണ് ഇത്തരമൊരു വൈജ്ഞാനിക വിപ്ലവത്തിന് തിരികൊളുത്തുന്നത്. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടെ സ്ഥാപിതമാകുന്ന ഈ സ്ഥാപനം വൈകാതെ തന്നെ തങ്ങളുടെ പ്രവർത്തന മികവ് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മികച്ച സ്ഥാപനത്തിനുള്ള എ പ്ലസ് അവാർഡ് കരസ്ഥമാക്കി. പുരോഗതിയുടെ ഒരു പതിറ്റാണ്ടിന്റെ കഥ പറയുന്ന ഈ വൈജ്ഞാനിക ഗോപുരം K M O Islamic Academy എന്ന പേരിൽ അറിയപ്പെടുന്നു. പത്ത് വർഷങ്ങൾക്കിപ്പുറം സംസ്കാരങ്ങളുടെ മഹോത്സവം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന സിബാഖ് ദേശീയ കലോത്സവങ്ങൾക്ക് വേദിയാവുകയാണ് ഇന്ന് ക്യാമ്പസ്. കലയുടെ മഹാകലഹം തീർക്കുന്ന ഈ കനകനാട്ടിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം.